ഹെവൻ ഓഫ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ഒരു ബ്രാൻഡഡ് തേയിലേനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കല്ലാർ ഗോൾഡ് കണ്ണൻദേവൻ തേയിലയാണിത്. കണ്ണൻദേവൻ കമ്പനിക്കാരുടെ തേയിലയാണ്. ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇവർ കമ്പനി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം വ്യക്തമായിട്ട് കല്ലാർ ഗോൾഡ് എന്നാണ്, കണ്ണൻദേവൻകാരുടെ തേയിലയാണ്. ഇത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എംബ്ലമാണ്. ഇത് എല്ലാ ബ്രാൻഡഡ് തേയിലകളിലും ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഈ ഒരു ഐക്കൺ കാണാൻ കഴിയും. ഈ ബോക്സിൻ്റെ ഔട്ടറിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലൊരു ഐക്കൺ ഉണ്ടാവും. ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരുടെ എംബ്ലമാണത്. അപ്പോൾ അതെല്ലാം അവരുടെ അംഗീകാരം എല്ലാം ലഭിച്ച ഒരു കമ്പനിയുടെ ഒരു തേയില ഒരു ഫുൾ ബോക്സാണ് ഞാൻ നിങ്ങളെ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഗ്രേഡ് വരുന്നതെന്ന് പറയുമ്പോൾ PD ആണ് ഗ്രേഡ്. SRD RD പോലെ തന്നെ ഇതിൻ്റെയും ഗ്രേഡ് വരുന്നത് PD ഗ്രേഡാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ bag number, gross weight, net weight, ഇതിൻ്റെ ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് വരെ അവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, 10/2025 വരെ. അപ്പോൾ ഇത് നല്ല സൂക്ഷിച്ച് അവർ ഇതിനകത്ത് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ തേയില ബോക്സ് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ എയർ കയറാതെ സൂക്ഷിക്കേണ്ടതെന്നുള്ളത്. കാരണം ഇതിപ്പോൾ ഔട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ളൊരു കാർട്ടൺ ബോക്സിൻ്റെ ഒരു ഔട്ടറാണ് വന്നത്. 3 പ്ലേയുടെ ഒരു 3 പ്ലേ 5 പ്ലേയുടെ ഒരു കാർട്ടൺ ബോക്സാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കട്ടിയുള്ളൊരു ഇന്നറും കൂടെ വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു ഇന്നറാണ്, കട്ടിയുള്ളൊരു ഇന്നറും കൂടെ ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ആ ഇന്നറിനകത്ത് ഇവർ വോക്കും ചെയ്ത്, അതായത് എയർ മുഴുവനും പുറത്തേക്ക് വലിച്ചെടുത്ത് എയർ മുഴുവനും എടുത്തതിന് ശേഷം വാക്കിംഗ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ബോക്സ് മിഷത്തിൽ ഈ ഒരു ബോക്സ് ഇങ്ങനെ തേയില ഇങ്ങനെ നിറയ്ക്കുന്നത്. ഇത്രയും kg അവർ ഈ ബോക്സിനകത്തേക്ക് നിറയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തണുപ്പടിച്ചാൽ അങ്ങനെ പെട്ടെന്നൊന്നും പുറമേ നിന്നുള്ള തണുപ്പ് കാര്യങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ ഈ ഔട്ടർ കാർട്ടൺ ബോക്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കേടുപാടുകൾ വന്നാലും ഉള്ളിലുള്ള പ്ലാസ്റ്റിക് കവറിന് വല്ല ഹോളുകൾ എന്തെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെയെങ്കിലും എയർ കടക്കാനുള്ള ചാൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലാണ് ഈ തേയിലയിൽ ആ തണുപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഒരു പച്ച ചൊവ കാര്യങ്ങളൊക്കെ വരിക. അല്ലാതെ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കല്ല ബോക്സാണ്. ആ എത്ര ഇടിച്ചാലും ഒക്കെ നമ്മുടെ കൈ പോണതല്ലാതെ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ബോക്സിന് യാതൊരുവിധ ഇതും പറ്റത്തില്ല. ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞതുപോലെ സെയിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് നമ്മൾ സെയിൽ നടത്തണം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഓപ്ഷനിലാണ് കിട്ടുള്ളൂ. അപ്പോൾ അവരിതിനകത്ത് എഴുതിയിട്ടുണ്ട് കണ്ടോ, not for direct sale to the customer എന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞങ്ങൾ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30-40 ബോക്സൊക്കെയാണ് ഞങ്ങൾ എടുക്കുന്നത്. GST tax ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു ബോക്സ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് ഹൈപ്പർ മാർക്കറ്റ്, മാർജിൻ ഫ്രീ പോലുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ഞങ്ങളിത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് വേണം, ഇത് ആവശ്യമുണ്ട്, കല്ലാർ ഗോൾഡിൻ്റെ ഈ തേയില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മേടിക്കാം. കണ്ണൻ ദേവൻ്റെ കല്ലാർ എന്ന് പറയുന്ന തേയില ലൂസായിട്ടുണ്ടാവുമെന്ന് മേടിക്കാം. അപ്പോൾ അങ്ങനെ ചോദിച്ച് അവരോട് നിങ്ങൾക്ക് 1 കിലോ അര കിലോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ലൂസ് മേടിക്കാവുന്നതാണ്.
നല്ല ക്വാളിറ്റിയുള്ളൊരു തേയിലയാണ്. ഈ കണ്ണൻ ദേവൻകാരുടെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് തേയില വരുന്നുണ്ട് അവർക്ക്. കണ്ണൻ ദേവൻ്റെ ഗുണ്ടുമല എന്ന് പറഞ്ഞ തേയില വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഉണ്ട് ചൊക്കനാട്, ചൊക്കനാട് ഗോൾഡ്, മലക്കിപ്പാറ, അങ്ങനെ ഒരുപാട് ഒരുപാട് തേയിലകൾ ഈ കണ്ണൻ ദേവൻ കമ്പനിക്കാർ തേയില ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ തേയിലനെ കുറിച്ചുള്ളത് വഴി ഓരോരോ വീഡിയോകൾ വഴി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഓരോരോ ഇത് പരിചയപ്പെടുത്തി നിങ്ങളെ കാണിച്ചു തരാം. ഏതൊക്കെ തേയില, ഏതൊക്കെ ബ്രാൻഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ് തേയിലകൾ, ലൂസ് തേയിലകൾ ഏതൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊക്കെ ഒരുപാട് പേര് അറിയാത്തവർ, ഞാൻ പലരോടും ഞാൻ ഇങ്ങനെ തേയിലയുടെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ലൂസ് തേയിലയിൽ ഏതാണ് നല്ലത്, കണ്ണൻ ദേവൻ്റെ ഏതൊക്കെ തേയിലയുണ്ട്, ഇങ്ങനെയുള്ള ഡൗട്ട് കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെ നമ്മൾ വീഡിയോ ചെയ്തിടുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും, ഏതൊക്കെ തേയില ഉണ്ടെന്നുള്ളതും കണ്ണൻ ദേവൻ കല്ലാറിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ അവർക്കറിയാൻ പറ്റും. ഇത് ചായക്കടക്കാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ളൊരു തേയില തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങിച്ച് ലൂസായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. ഈ ഹൈപ്പർ മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റിൽ പേരെടുത്ത് ചോദിച്ചിട്ട് നിങ്ങളത് മേടിച്ച് ഉപയോഗിച്ച് നോക്കണം. ലൂസ് തേയില കണ്ണൻ ദേവൻ്റെ കല്ലാർ ഗോൾഡ്. അപ്പോൾ ആ കല്ലാർ ഗോൾഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ PD തന്നെ ഗ്രേഡ് വേണമെന്ന് പറയണ്ട, SRD ഉണ്ടാവും, RD ഉണ്ടാവും. നിങ്ങൾക്ക് സാധനം കല്ലാറാണോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ആ കല്ലാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രേഡിലുള്ള ഏത് ഗ്രേഡാണെങ്കിലും കുഴപ്പമില്ല, തേയിലയിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് തേയിലകൾ ഇനി ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും കൂടുതൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോക്ക് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.